ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ വരുന്ന 2025 വിശുദ്ധ റമളാൻ മാസത്തിലെ നോമ്പിൻ്റെ നിയ്യത്ത്, പരിപൂർണമായ നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ് വയ്ക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, നിയ്യത്തില്ലാത്ത കർമ്മങ്ങൾ മയ്യത്ത് പോലെയാണ്. Actions are according to intentions. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഏത് അമലുകളും, നിസ്കാരമാവട്ടെ നോമ്പാകട്ടെ, ഏത് അമലുകളും അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമാകാൻ അവിടെ നിയ്യത്ത് റെഡിയാകണം. അവിടെ നിയ്യത്തിൽ മിസ്റ്റേക്ക് ഉണ്ടാകാൻ പാടില്ല. നിയ്യത്തിൻ്റെ ആ രൂപം ക്ലിയർ ആയിരിക്കണമെന്ന വിഷയം നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ ഒരു ഹദീസ് നിങ്ങളുടെ മുന്നിലേക്ക് വച്ചത് ആബ്സെൻസ് ഓഫ് ഇൻറ്റൻഷൻ, നിയ്യത്തില്ലാത്ത കർമ്മങ്ങൾ അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. അതല്ലെങ്കിൽ നമ്മൾ ഒരു നിയ്യത്ത് വെച്ചു, അതിലാകെ മിസ്റ്റേക്കാണ്, അതും അള്ളാഹു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു വഴിയുമില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നോമ്പിന് രണ്ട് ഫർളുകളാണുള്ളത്. അതിലൊന്ന് ആ നിയ്യത്തുലി കുല്ലി യൗമിൻ, ഓരോ ദിവസത്തിനും വേണ്ടി നിയ്യത്ത് ചെയ്യുക. അത് നോമ്പിന്റെ വിഷയത്തിൽ ഒബ്ലിഗേറ്ററി ആണ്, ഫർളാണ്. അത് ഇല്ലെങ്കിൽ നോമ്പേ ഇല്ല. നോമ്പ് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, നിയ്യത്ത് മസ്റ്റാണ്. അത് തന്നെ സീസണൽ പാക്കേജ്, ലിക്കുല്ലി യോമിൻ എന്നാണ് പറഞ്ഞത്. സീസണൽ പാക്കേജിലായി നമുക്ക് നിയ്യത്ത് ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ എങ്ങനെ നിയ്യത്ത് വയ്ക്കുക? വരാനിരിക്കുന്ന മാസത്തിലെ ഓരോ ദിവസത്തെയും നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. ഈ രൂപത്തിൽ സീസണൽ പാക്കേജ് പോലെയല്ല നാം വിശുദ്ധ റമളാനിലെ നോമ്പിന് നിയ്യത്ത് ചെയ്യേണ്ടത്. പിന്നെ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഓരോ ഓരോ ദിവസവും അതാത് ദിവസങ്ങളിൽ നിയ്യത്ത് വെക്കുക. രണ്ടാമത്തെ ഫറലായിട്ട് നോമ്പിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്തി, നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുക, അതിൽ നിന്ന് പിടിച്ചു നിൽക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ പ്രിവെന്റ് ചെയ്യുക, റിസ്ട്രെയിൻഡ് ചെയ്യുക. അപ്പോൾ നോമ്പിന്റെ നിർബന്ധമാകുന്ന ഈ രണ്ട് കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യമാണ് നിയ്യത്ത് എന്നത്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, ഈ നിയ്യത്ത് വയ്ക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിബന്ധനയുണ്ട്. രണ്ട് ടേംസ് ആൻഡ് കണ്ടീഷൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് അത്തബീത്ത്. തബീത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? Causing to intend in night. ഓരോ ദിവസവും രാത്രിയിൽ വേണം നിയ്യത്ത് സംഭവിപ്പിക്കാൻ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അഥവാ നാളത്തെ നോമ്പിനെ പിടിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ സുന്നത്ത് നോമ്പിൽ നാം ചെയ്യാറുള്ളത് പോലെ, മിഅ്റാജ് നോമ്പിലൊക്കെ നാം ചെയ്തതുപോലെ നോമ്പും പിടിച്ചിട്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് നോമ്പിന്റെ നിയ്യത്ത് വയ്ക്കാം എന്ന ഒരു നിലപാടല്ല, മറിച്ച് നാളത്തെ നോമ്പിന് തലേന്ന് മഗ്‌രിബ് മുതൽ സുബഹി വരെയുള്ള സമയത്തിന്റെ ഇടയിലുള്ള 7 മണിക്കോ 10 മണിക്കോ സുബഹിക്ക് മുന്നേ 4 മണിക്കോ 5 മണിക്കോ ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ, സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് നിയ്യത്ത് വെക്കേണ്ടത്. അത് നിബന്ധനയാണ്, ഷർത്താണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു നിബന്ധന എന്താണ്? അത്തഈൻ. അതിന്റെ അർത്ഥം എന്താണ്? സ്പെസിഫൈ, മെൻഷൻ ചെയ്യുക ഏത് നോമ്പാണെന്ന്. ഈ ഒരു വിഷയം നിയ്യത്തിന്റെ നിബന്ധനയാണെന്നത് കൊണ്ട് തന്നെയാണ് റമളാനിലെ നോമ്പ്, റമളാനിൽ നിന്നുള്ള നോമ്പ് എന്ന് നാം പ്രത്യേകം സ്പെസിഫൈ ചെയ്ത് നിയ്യത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നിയ്യത്തുമായി ബന്ധപ്പെട്ട് നാം അറിഞ്ഞിരിക്കുന്ന നിർബന്ധമായിട്ടുള്ള ഈ വിഷയം നാം അറിഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ നോമ്പിന്റെ നിയ്യത്ത് പഠിക്കാം. അത് ഞാൻ പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഒന്നുകൂടെ പറയാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ നിയ്യത്തിന്റെ മലയാള രൂപം എങ്ങനെയാണ്? ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അപ്പൊ ഇതാണ് നോമ്പിന്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. ഇത് ചൊല്ലിയാൽ, നാവ് ഉപയോഗിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയാണ്. അതേ സമയത്ത് നിർബന്ധമായിട്ടും നാം മനസ്സിൽ കരുതിയിരിക്കണം. നിർബന്ധമായിട്ടും ഈ ഒരു നിയ്യത്തിനെ ആത്മാർത്ഥതയോടെ അള്ളാഹുവിന്റെ സവാബ് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നാം മനസ്സുകൊണ്ട് കരുതുകയാണ് വേണ്ടത്. മനസ്സിൽ കരുതുന്നതിലാണ് പ്രാധാന്യം. ഒബ്ലിഗേറ്ററി ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് നാളത്തെ നോമ്പിനെ അള്ളാഹുവിന് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് മനസ്സിൽ കരുതുമ്പോഴാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഈ വരാനിരിക്കുന്ന വിശുദ്ധമായ റമദാൻ മാസത്തിലെ എല്ലാ നോമ്പുകളും കുറ്റമറ്റ രീതിയിൽ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കുന്ന രൂപത്തിൽ, സ്വഹീഹാകുന്ന രൂപത്തിൽ നമുക്ക് നോറ്റ് വീട്ടുവാനുള്ള തൗഫീഖും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നസീബാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി നമ്മുടെ വാട്സപ്പിലേക്ക് ലഭിക്കുവാനായി നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.